ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഒരു ലക്ഷം രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് ലഭിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്, വഴിയുണ്ട്, വെള്ളമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. മെയിൻ ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് എവിടെയാണെന്ന് പറയാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചിട്ട് വീഡിയോ കാണാം. എന്നാലാണ് നിങ്ങൾക്ക് ഇതേപോലെയുള്ള വളരെ ലോ ബഡ്ജറ്റിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഡെയിലി ഇപ്പോൾ ഇങ്ങനത്തെ ലോ ബഡ്ജറ്റ് വീടുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, സ്ഥലങ്ങളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, സ്ഥലങ്ങളും വീടുകളും. അപ്പോൾ കുറേ പേര് അവരുടെ ആവശ്യങ്ങൾ പറയുന്നുണ്ട്, ഏത് സ്ഥലത്താണ് അവർക്ക് ലോ ബഡ്ജറ്റിൽ വീടുകൾ വേണ്ടതെന്ന്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തൊരു കാര്യമാണ് പാലക്കാട് ജില്ലയിൽ കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ വീടുകളും അല്ലെങ്കിൽ സ്ഥലം വേണമെന്ന്. അപ്പോൾ പാലക്കാട് ജില്ലയിലുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ആയി വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഈ സ്ഥലം മാത്രമല്ല, അവിടെ കുറേ കുറച്ചധികം സ്ഥലങ്ങളൊക്കെ ഉണ്ട് ലോ ബഡ്ജറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് അധികമായിട്ട് സ്ഥലങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അധികം ഇപ്പോൾ ഒരു ഒരു മൂന്ന് സെൻറ്റ് അല്ല, അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും അവർ തരും. ഇപ്പം നമ്മൾ കാണുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിൽ മൂന്ന് സെൻറ്റ് സ്ഥലം വെറും ഒരു ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് വീട് വയ്ക്കാനൊക്കെ സ്ഥലമില്ലാത്തവർക്ക് വളരെ ഒരു ലക്കി ആയിട്ടുള്ളൊരു കാര്യമാണ് മൂന്ന് സെൻറ്റ് പറമ്പ് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് കിട്ടട്ടെ എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് വിളിക്കരുത്, ആവശ്യക്കാർ മാത്രം വിളിക്കുക. തൃശ്ശൂർ ജില്ലയല്ല, പാലക്കാട് ജില്ലയാണ്, കോങ്ങാട് പഞ്ചായത്താണ്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ സ്ഥലം വേണ്ടവർ മാത്രം ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിളി ആളുകൾ വിളിച്ച് ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുള്ളത്. ആവശ്യക്കാർ ഡിസ്ക്രിപ്ഷനിൽ നോക്കി നമ്പർ എടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം പോയി കാണാവുന്നതും സ്ഥലം വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റിൽ വീടോ സ്ഥലമോ എന്താണ് വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളിൽ നമ്മുടെ കമൻറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള അത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.